കാണാം. സുബ്ഹാനല്ലാഹ്, മഹാനവരുകൾ ജീവിക്കുന്ന കാലത്ത് ഒരു നായ, മഹാന്മാരായ ഔലിയാക്കന്മാര് മുഴുവനും വെറും ദിക്റും സലാത്തും മാത്രം ചൊല്ലിയിട്ട് മഹാന്മാരായതല്ല. നാം ചിന്തിക്കണം, അവര് ഏറ്റവും താഴ്ന്ന പടി മോശമായ, അതായത് മോശമായതെന്ന് പറഞ്ഞാൽ അറക്കുന്ന വെറുക്കുന്ന, നമ്മളൊക്കെ വെറുക്കപ്പെടുന്ന, നമ്മളൊക്കെ ഛേ എന്ന് പറഞ്ഞിട്ട് അതാ കണ്ടാൽ അറുക്കപ്പെടുന്ന കുഷ്ഠരോഗികളോടൊപ്പം ജീവിച്ചു. കുഷ്ഠരോഗികൾക്ക് ഭക്ഷണം കൊടുത്തു, രോഗമുള്ളവരെ സന്ദർശിച്ചു, അവരെ കുളിപ്പിച്ചു, അവരെ കഴുകി വൃത്തിയാക്കി, അവരെ വസ്ത്രം അലക്കി കൊടുത്തു. ബഹുമാനപ്പെട്ട റിഫായിൻ ശൈഖ് തങ്ങളെ ചരിത്രത്തിൽ കാണാം, രോഗികളുണ്ടെങ്കിൽ അവരെ അന്വേഷിച്ച് പോകുമെന്ന്, അവർക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുന്നു. ഇതുപോലെ നിങ്ങൾ നോക്കൊരു നായ, ആ നായ എല്ലാ വീടുകളിലും കയറി ഇങ്ങനെ ഇറങ്ങുന്ന നായ. എന്താണ് ആ നായയുടെ പ്രത്യേകത? ഒന്നുമല്ല, കുഷ്ഠരോഗം പിടിച്ച നായയാണ്. ആ നായക്ക് ദാഹിക്കുന്നുണ്ട്. എല്ലാ വീടുകളിലും കയറിയ നായ നാവ് നീട്ടിയിട്ട് കുരക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ആട്ടുകയാണ്, എല്ലാവരും ആട്ടിയോടിക്കുകയാണ്. കാരണം കുഷ്ഠരോഗം പിടിച്ച് പുഴുക്കൾ തിളച്ചുമറിയുന്ന നായ. ആ നായ കണ്ടാൽ അറുക്കപ്പെടും, വെറുക്കപ്പെടും. ആ സമയത്താണ് മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ ദൃഷ്ടിയിൽ പെടുന്നു ആ നായെ. മഹാനവറുകൾ എന്തു ചെയ്തു? ആ നായയെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് എന്തു ചെയ്തു? പ്രത്യേകമായ ടെന്റ് കെട്ടുകയാണ്. ആ ടെന്റ് കെട്ടിയിട്ട് അതിന് ഭക്ഷണവും വെള്ളവും എല്ലാം നൽകി കുളിപ്പിച്ച് വൃത്തിയാക്കി, അതിന് പച്ച മരുന്നുകൾ കൊണ്ടുവന്ന് തേച്ച് വൃത്തിയാക്കി മരുന്ന് വെച്ച് കൊടുത്തു. സുബ്ഹാനല്ലാഹ്, നാൽപ്പത് ദിവസത്തോളം, അതാ അർബഈന യൗമാ, നാൽപ്പത് ദിവസത്തോളം ആ നായെ പരിചരിക്കുകയാണ്, ആ നായയെ ശുശ്രൂഷിക്കുകയാണ്, ആ നായക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ആ സമയത്തോട് തന്റെ അനുചരന്മാരിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ചോദിച്ചു, അല്ലയോ ശൈഖവറുകളെ, ഈ ആട്ടിയോടിക്കപ്പെട്ട, ഈ നാട്ടിലാർക്കും വേണ്ടാത്ത, ഈ നാട്ടിലെല്ലാവരും ആട്ടിയോടിച്ച ഒരു നായ, കണ്ടാൽ അറുക്കപ്പെടുന്ന വെറുക്കപ്പെടുന്ന കുഷ്ഠരോഗം പിടിച്ച ഈ നായയെ ഇതാ എന്തിനാണ് നിങ്ങൾ ഈ നായയെ ഏറ്റെടുത്തുകൊണ്ട് ഈ നായക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ പറഞ്ഞ മറുപടി, സുബ്ഹാനല്ലാഹ്, നിങ്ങളെ പറഞ്ഞത് ശരി തന്നെയാണ്. അതേ, ഫഖാല ഖിഫ്തു അൻ യുആഖിദനി അല്ലാഹു ബിയൗമിൽ ഖിയാമ.
കോടാനുകോടി മനുഷ്യന്മാരെ ഒരുമിച്ച് കൂടുന്ന മഹ്ശറ, ആ മഹ്ശറ വൻ സഭയിലേക്ക് എല്ലാ മനുഷ്യന്മാരെയും കൊണ്ടുവരപ്പെടും, എല്ലാ ജീവജാലങ്ങളെയും കൊണ്ടുവരപ്പെടുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ, യോ അഹ്മദുൽ കബീർ തങ്ങളെ, നിങ്ങളുടെ മുമ്പിലേക്ക് എന്റെ പടപ്പായ എന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു നായ വളരെ വിഷമിച്ച് പ്രയാസപ്പെട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ദാഹിക്ക ദാഹിച്ചപ്പോൾ നാവ് നീട്ടിയപ്പോൾ നിങ്ങളെ മുന്നിൽ വന്ന് എന്നെ രക്ഷപ്പെടുത്തുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങൾക്ക് റഹ്മത്ത് ചൊരിച്ചു തന്നിട്ടുണ്ട്. ആ കരുണ കൊണ്ട് ആ നായയെ നിങ്ങൾ എന്തുകൊണ്ട് ശുശ്രൂഷിച്ചില്ല? നായയെ നിങ്ങളെ പരിഗണിച്ചില്ല? അതാ മഹാനവറുകളെ പറയാണ്, അയ്യുആഖിദനി അല്ലാഹു യൗമൽ ഖിയാമ വഖിഫ്തു അൻ യഖൂല അമാ ഇൻദക റഹ്മത്തുൻ ലിഹാദൽ ഖൽബ് ലിഹാദൽ ഖൽബ്. ഞാൻ നിങ്ങൾക്ക് തന്ന റഹ്മത്തുണ്ടല്ലോ, കരുണ, ആ കരുണയിൽ നിന്ന് നിങ്ങൾ എന്തുകൊണ്ട് എന്റെ നായയെ നിങ്ങൾ അതാ കരുണ കൊണ്ട് സംരക്ഷിച്ചില്ല എന്ന് ഞാൻ ചോദ്യം നിന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് മറുപടിയില്ല. അമാ തഖ്ശാ അൻ ഉബ്തലീക ബിമാ ബിമാ ബിഹി ഹാദൽ കൽബ്. അല്ലാഹു ഈ നായയെ പരീക്ഷിച്ചതുപോലെ എന്നെ പരീക്ഷിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോയി. നിങ്ങൾ നോക്ക്, അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ ആരാണ്? അക്താബീങ്ങളിൽ പ്രമുഖനാണ്, ലോകം അറിയപ്പെട്ട കുത്തുബാണ്, വലിയ മഹാനാണ്. സുബ്ഹാനല്ലാഹ്. ആ മഹാനവറുകളുടെ ചരിത്രമാണ് പറയുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിനയം, കരുണ, കരുണ പറ്റാത്ത മനസ്സിന്റെ ഉടമ, ഇതല്ലേ നമുക്ക് വേണ്ടത്? നിങ്ങൾ നോക്ക്, തീർന്നില്ല. മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ എന്തു ചെയ്തു? മഹാനവറുകൾ ജീവിക്കുന്ന കാലഘട്ടത്തില് സുബ്ഹാനല്ലാഹ്, ഇറാഖിലും പരിസര പ്രദേശത്തുമുള്ള ആരെങ്കിലും കുഷ്ഠരോഗികളോ മറ്റു വല്ല പാണ്ട് രോഗികളോ ഉണ്ടെങ്കിൽ അവരെ തെരഞ്ഞു പിടിച്ചിട്ട് എന്തു ചെയ്യുന്നു? സുബ്ഹാനല്ലാഹ്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. പോരാ, അവരുടെ പ്ലേറ്റിൽ നിന്ന് അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു, അവരെ കുളിപ്പിക്കുന്നു, അവരുടെ ഡ്രസ്സ് അലക്കി വൃത്തിയാക്കുന്നു. യഗ്സിലു ലിൽ മജ്ദൂമീന വസ്സമ്മി സിയാബഹും വയഫ്ലി ശുഊറഹും വയഅകുലു മഅഹും വയത്ലബ ദുആഅഹും. സുബ്ഹാനല്ലാഹ്. അവരുടെ കൂടെ കടന്നുറങ്ങുന്നു, അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു, അവരുടെ കൂടെ അതാ കളിച്ച് ചിരിച്ച് താമസിക്കുകയാണ്. ആര്? അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ. മനസ്സിൽ കിബിറില്ല, മനസ്സിൽ ഹസദില്ല, മനസ്സിൽ റിയാ ഇല്ല, മനസ്സിൽ ഉജുബില്ല. നമ്മളെ വീട്ടിലൊക്കെ ഒരു രോഗിയുണ്ടെങ്കിൽ നാം ആ രോഗിയെ വാതിലിട്ട് പൂട്ടുകയാണ്, വാതിലടക്കുകയാണ്. അങ്ങോട്ട് ആർക്കും പ്രവേശിക്കാൻ പറ്റൂല, അല്ലേ? ആരോടാരും മിണ്ടാൻ പറ്റൂല, അല്ലേ? ഇതല്ലേ അവസ്ഥ. സുബ്ഹാന ജല്ല ജലാലു. ഒരു രോഗിയുണ്ടെങ്കിൽ ആ രോഗിയോട് കുശലന്വേഷണങ്ങൾ അതാ നടത്തണം, ആ രോഗിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെടണം. ആ രോഗി അതാ സ്നേഹം കൊണ്ട്, വിനയം കൊണ്ട്, കരുണ കൊണ്ട്, കരുണയാകുന്ന ക്യാപ്സ്യൂൾ കൊണ്ട് ആ രോഗിയുടെ മനസ്സിൽ മനമാറ്റമുണ്ടാക്കണം. ഇതാണ് അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ പഠിപ്പിച്ചത്. ഇതല്ലേ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചതും ഇത് തന്നെയാണ്. താൻ നടന്നു പോകുന്ന വഴിയിൽ കല്ലുകളും മുള്ളുകളും മലിന വസ്തുക്കളും വിതറിയ ഒരു പെൺകുട്ടി ഒരു ദിവസം അതാ സയ്യിദുൽ മുർസലീനായ നബി തങ്ങൾ നടന്നു പോകുമ്പോ ആ പെൺകുട്ടിയെ കാണുന്നില്ല. ആ വഴിയിൽ മലിന വസ്തുക്കളില്ല, മുള്ളുകളില്ല, കല്ലുകളില്ല. സഹാബത്തിനോട് ചോദിച്ചു, എന്താ ഇവിടെ നല്ല സുന്ദരമായ വഴിയായി പോയത്? അന്വേഷിച്ചപ്പോൾ ആ പെൺകുട്ടി രോഗമായി കിടക്കുകയാണ്. ഒരു ജൂത പെണ്ണാണ്. സുബ്ഹാനല്ലാഹ്. നബി തങ്ങളതാ ആ പെൺകുട്ടിയെ അന്വേഷിച്ചിട്ട് വീട് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ആ വീട് ലക്ഷ്യമാക്കി നീങ്ങിയിട്ട് എന്തു ചെയ്തെന്നറിയടോ? ആ വീട്ടിൽ കയറിയിട്ട് ആ പെൺകുട്ടിയെ അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പോൾ وعفو مقام محمودا الذي وعدته وارزقنا إنك لا تخلف الميعاد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.